നിങ്ങൾ പലതും നേടിയെടുക്കാൻ വേണ്ടി, നിങ്ങൾ പലതുമായി തീരാൻ വേണ്ടി, നിങ്ങൾ പലയിടത്തും എത്തിച്ചേരാൻ വേണ്ടി വളരെയധികം പ്രതിബന്ധങ്ങൾ പ്രതിബന്ധങ്ങളെ നമ്മൾ മറികടക്കുകയുണ്ടായി. ഈ പ്രതിബന്ധങ്ങളെ മറികടന്ന് വരുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമാണ് അവർ വളരെ വലിയ പ്രതിരോധം സൃഷ്ടിക്കും. അവരെന്ത് സൃഷ്ടിക്കും? വളരെ വലിയ പ്രതിരോധം. ഭാര്യ പറയുകയാണ്, ചേട്ടാ അരി തീർന്നു പോയി. അപ്പൊ നമ്മളൊരു പ്രതിരോധം സൃഷ്ടിക്കും. കഴിഞ്ഞ ആഴ്ച മേടിച്ചല്ലേ, ഇത്ര ഇവിടെ തീർന്നു പോയി. നമ്മൾ സ്ട്രഗിൾ ചെയ്ത് വന്നതുകൊണ്ട് നമുക്കറിയണം ഈ ഈ അരി എവിടെ പോയത്. അതാണ് സ്ട്രഗിൾ ചെയ്ത് വരുന്നവരുടെ മറുപടി. ആ കഴിഞ്ഞ ആഴ്ച മേടിച്ചല്ലേ, തീർന്നു പോയി. അതെങ്ങനെ തീരുന്നേ? പിന്നെ നമ്മൾ പിന്നെ വൈഫിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. നമ്മളെന്താ വൈഫിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. രണ്ട് നാഴി അരിയല്ലേ ഇടുന്നേ, ഇത് ഇതാണ് നമ്മളുടെ രണ്ട് നാഴി അരിയല്ലേ ഇടുന്നേ, എവിടെ എന്ത് ബാക്കി ഇവിടെ? അത് ഞാനേ മരം കുലുക്കിയല്ല പൈസ കൊണ്ടുവരുന്നത്. ഇത് പ്രതിരോധം. എന്താ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് വന്നവരാ. ഈ സ്ട്രഗിൾ ചെയ്ത് വന്നവരെന്താ ശക്തമായിട്ട് അത് പ്രതിരോധിക്കും ഓരോ കാര്യത്തിലും. വൈഫ് വിടുവോ? വൈഫ് സ്ട്രഗിൾ ചെയ്ത് വന്നതല്ലേ, ആ ഞാൻ എടുത്താൽ കഴിച്ചു. അവരെന്ത് ചെയ്യും? സഡൻ അടുത്ത കമന്റ് ഇടും. പക്ഷെ ആക്ച്വലി സംഭവിച്ചത് എന്താണെന്നറിയോ? വൈഫിന്റെ അമ്മായിമ്മ വീട്ടിൽ വന്നു, കുറച്ചരി അമ്മ പോയപ്പോ കൊടുത്തു വിട്ടു. ഇതാ സംഭവിച്ചത്. പക്ഷേ നമ്മളുടെ പ്രതിരോധം കാരണം അവര് എൻ്റെ അമ്മയ്ക്ക് ഞാൻ അരി കൊടുത്തു വിട്ടെന്ന് പറയത്തില്ല. കാരണം നമ്മൾ ചോദിക്കുന്നത് അങ്ങനെ, എവിടെ പോയി അരി? അപ്പൊ അവര് ആ ചോദ്യം ഒരിക്കലും സ്വീകരിക്കത്തില്ല മനുഷ്യൻ. ഇങ്ങനെ ഓരോ കാര്യത്തിലും മകൻ ട്യൂഷന് പോയില്ല, ഉടനെ പ്രതിരോധമായി. എന്തുകൊണ്ട് പോയില്ല, നീ എവിടെ പോയി? നമ്മളിങ്ങനെ ഓരോ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ച് അങ്ങനെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങൾ വഷളാകുന്നതല്ലാതെ ഒരിക്കലും നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് സംതൃപ്തി അല്ലെങ്കിൽ നമുക്ക് സംതൃപ്തി കിട്ടുന്ന ഒരു ആൻസർ ആ ചോദ്യത്തിന്റെ മറു സൈഡിൽ നിന്ന് വരില്ല. അപ്പൊ ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മൾ ഇത്തരം ലെൻസുകളല്ല ഉപയോഗിക്കേണ്ടത്. നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ഇത്തരം ലെൻസുകളല്ല ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ചാപ്റ്ററിൽ ഇത്തരം ലെൻസുകളല്ല ഉപയോഗിക്കേണ്ടത്. നമ്മുടെ സംഘത്തിന്റെ അകത്ത് ഇത്തരം ലെൻസുകളല്ല ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഉപയോഗിക്കേണ്ടത് വളരെ സൂക്ഷ്മ നിരീക്ഷണത്തിനൊപ്പം തന്നെ കരുണയും മൈത്രിയും കൂട്ടിക്കുഴച്ച്, കരുണയും മൈത്രിയും കൊച്ചുകുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് പോലെ ഉടച്ച് നമുക്ക് കൊടുക്കാൻ കഴിയണം. കഴിഞ്ഞ ആഴ്ച വാങ്ങിയ അരി തീർന്നോ എന്ന് നമുക്ക് ചോദിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ വൈഫ് പറയും, ചേട്ടാ അമ്മ ശകലം അരി കൊണ്ടുപോയി. ആ ആ കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാം കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ശകലം കരുണ വേണം, ശകലം മൈത്രി വേണം. ഈ കരുണയും മൈത്രിയും നമ്മൾ ചോദിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നത്, നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ പെട്രോളിന്റെ കൂടെ ഓയിൽ ഒഴിക്കാത്ത അവസ്ഥയായിരിക്കും. എല്ലാവരും ബൈക്ക് ഓടിക്കുന്നവരല്ലേ? നമ്മൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കുമ്പോൾ ഓയിലും കൂടെ ആ പെട്രോളിനൊപ്പം ഒഴിച്ചില്ലെങ്കിൽ എഞ്ചിൻ അടിച്ചു പോകും. അതുപോലെ എഞ്ചിൻ അടിച്ചപ്പോ നിൽക്കുന്ന എല്ലാവരും എല്ലാവരുടെയും എന്താ എഞ്ചിൻ അടിച്ച് നിൽക്കുകയാണ്. ഈ അവസ്ഥ ഉണ്ടാകല്ലേ? കാരണം ഇവിടെ ഓയിലിന്റെ പ്രയോജനമാണ് മൈത്രിയും കരുണയും നൽകുന്നത്. അത് ജൈവികമായ ജൈവികമായ പ്രകൃതി നമുക്ക് തരുന്ന സമ്മാനമാണ്. അത് മനുഷ്യന്റെ എഞ്ചിൻ്റെ അകത്ത് ഒഴിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒഴിച്ചാൽ മാത്രമേ ആ മെഷീൻ, ആ യന്ത്രം സ്മൂത്തായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. എങ്കിലേ അത് ലോങ് ലൈഫ് കിട്ടത്തുള്ളൂ, അത് കൂടുതൽ കാലം ആ വണ്ടി ഓടത്തുള്ളൂ. അല്ലെങ്കിൽ പെട്രോൾ നല്ലതല്ലേ? പെട്രോൾ മാത്രം നിങ്ങൾ വണ്ടിയിൽ ഒഴിച്ച് വണ്ടി ഓടിക്കും, അത് എത്ര കാലം വണ്ടി ഓടുമെന്ന് വണ്ടി ഓടിക്കുന്നവർക്കറിയാം. ഇതുപോലെ നമ്മളും കൂടുതൽ സമയം ഓടില്ല, നമ്മളും ഓടാതെ ബ്രേക്ക് ഡൗൺ ആകും. നമ്മുടെ എഞ്ചിൻ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ബുദ്ധിസ്റ്റുകളെ സംബന്ധിച്ച് ബുദ്ധിസ്റ്റുകൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നാം ഇടപെടുന്ന മേഖലയിൽ, നാം ഇടപെടുന്ന സൗഹൃദങ്ങളിൽ, നമ്മുടെ കുടുംബത്തിനുള്ളിൽ കുട്ടികളോട്, ഭാര്യയോട്, വല്യമ്മയോട്, വല്യച്ഛനോട്, ഭാര്യയുടെ ബന്ധുക്കളോട്, ഭർത്താവിന്റെ ബന്ധുക്കളോട് അല്പം കരുണയും അല്പം മൈത്രിയും അല്പം പ്രജ്ഞയും ചേർത്ത് സമമായിട്ട് നമുക്ക് ഓരോ കാര്യത്തെയും ഡീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്തരത്തിലുള്ള കേടുപാടുകൾ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും സംഭവിക്കത്തില്ല. ഇത് വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കോണം. അതാണ് അതിന്റെ പ്രശ്നത്തിന്റെ കാതൽ. അതാണ് പ്രശ്നത്തിന്റെ കാതൽ. നമ്മൾ ഇത് ചിന്തിക്കാതെ എന്റെ പ്രശ്നത്തിന് കാരണം ഭാര്യയാണ്, എന്റെ പ്രശ്നത്തിന് കാരണം ഭർത്താവാണ്, എന്റെ പ്രശ്നത്തിന് കാരണം അളിയനാണ്, എന്റെ പ്രശ്നത്തിന് കാരണം മൂത്ത മോനാണ്, എന്റെ പ്രശ്നത്തിന് കാരണം കൂട്ടുകാരാണ്, ഇങ്ങനെ നമ്മൾ പ്രശ്നത്തിന് കാരണക്കാരെ കണ്ടെത്തി അത് ഉറപ്പിച്ച് നടക്കുകയാണ്. പക്ഷെ പ്രശ്നത്തിന് കാരണക്കാരൻ അതൊന്നുമല്ല. പ്രശ്നത്തിന്റെ കാരണക്കാരൻ ബേസിക്കലി നമുക്ക് ഡീൽ ചെയ്യുമ്പോൾ മറ്റൊരു മനുഷ്യനോട് നമുക്ക് സംസർഗം ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതില്ലാത്തടത്ത് കിണറ്റിൽ ആ, നെയ് പുരട്ടാത്ത തൊട്ടിയിടുന്ന പോലെ, കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോഴേ ആ കപ്പിക്കകത്ത് നമ്മള് എണ്ണ തേക്കുമല്ലോ, നെയ് പുരട്ടുമല്ലോ. എന്തുകൊണ്ടാ? സ്മൂത്ത് ആകാൻ വേണ്ടി അല്ലേ? അപ്പൊ അതില്ലെങ്കിലുള്ള അവസ്ഥ ആ കപ്പി ഇടയ്ക്ക് ചില ശബ്ദങ്ങൾ കേൾക്കും വെള്ളം കോരുമ്പോഴേ. ഇതുപോലെ പല വീടുകളും ശബ്ദം കേൾക്കും, പക്ഷെ ആരും പുറത്ത് പറയത്തില്ല. ലാസ്റ്റ് അതിന്റെ വക്ക് പൊട്ടുമ്പോഴാ പുറത്ത് പറയുന്നത്. ലാസ്റ്റ് അതിന്റെ വക്ക് പൊട്ടും, അന്നേരമാണ് പുറത്ത് പറയുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതിനെ മിശ്രിതമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ബുദ്ധിസ്റ്റുകൾ പഠിക്കണം. ബുദ്ധിസ്റ്റുകൾ അത് ചെയ്തിരിക്കണം. ബുദ്ധിസ്റ്റുകൾ അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാക്കാതെ ഇരിക്കണം നമ്മൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ഞാനത് പറയാൻ കാരണം നമ്മൾ ഈ വളരെ വലിയ നിരീശ്വരവാദികളാവും ആൾക്കാര്, വളരെ വലിയ ഇന്റലക്റ്റുകളാവും ആളുകൾ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എന്റെ ക്ലാസ്സിൽ ഞങ്ങൾ സംസാരിച്ചതാണ്. ഇപ്പൊ പഞ്ചശീല്, ഒരു ജീവിയെ കൊല്ലല്, മോഷ്ടിക്കരുത്, മദ്യം കഴിക്കരുത്, ഇതിപ്പോ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയത്തില്ല. ആരെങ്കിലും പറയോ അതിന് ചെയ്താൽ എന്താ കുഴപ്പമെന്ന്? ആരെങ്കിലും പറയോ? ആരും പറയത്തില്ല. എല്ലാവർക്കും അറിയാം അത് മോശമാണ്. അപ്പം എല്ലാവരുടെയും യുക്തിചിന്ത കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്ത്? അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യരുത് എന്ന് നമുക്കെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോ നിങ്ങൾ നാട്ടിൽ പോയി ആരോട് ചോദിച്ചാൽ അവർ പറയും, ആ ശരിയാ കേട്ടോ, അവൻ ചെയ്യില്ല കേട്ടോ, പിള്ളേരെ മദ്യപിക്കില്ല കേട്ടോ, ഏഹ് ഇതെല്ലാവരും പറയും. എങ്കിൽ പിന്നെ ഇത് നടക്കാതിരിക്കുന്ന എന്തുകൊണ്ടാ? എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാവരും ഇൻഡയറക്റ്റ്ലി മനസ്സിലായല്ലോ കാര്യങ്ങൾ. പിന്നെ നടക്കാതിരിക്കുന്ന എന്തുകൊണ്ടാ? ഈ നാട്ടിൽ ഇത് നടക്കുന്ന എന്തുകൊണ്ടാ? നമ്മുടെ കരുണയുടെയും മൈത്രിയുടെ അഭാവം. കരുണയും മൈത്രിയും കമ്മിറ്റ്മെന്റ്. കരുണയും മൈത്രിയും എന്താ? സമൂഹത്തോടുള്ള കടപ്പാടാണ്, കുടുംബത്തോടുള്ള കടപ്പാടാണ്. അപ്പൊ നമ്മൾ ആ കടപ്പാടിന് വിപരീതമായി യാത്ര ചെയ്യില്ല ബുദ്ധിസ്റ്റുകൾ. നമ്മുടെ കടപ്പാടുണ്ട്. അപ്പൊ നമുക്ക് ബുദ്ധിപൂർവം കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല കഴിവുള്ളത്, അതിനോടൊപ്പം തന്നെ മറ്റൊരാൾക്ക് ഇതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷവും ഉണ്ടാകില്ലെന്ന് കൂടി നമ്മൾ ഒരു ഉറച്ച തീരുമാനം എടുക്കണം ബുദ്ധിസ്റ്റുകൾ. അത് നമ്മുടെ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും കൊള്ളാം, കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും കൊള്ളാം, ജോലി സ്ഥലത്താണെങ്കിലും കൊള്ളാം, സമൂഹത്തിലാണെങ്കിലും കൊള്ളാം, നമ്മളിൽ നിന്നും മോശമായിട്ട് തെറ്റായിട്ടുള്ള ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകില്ലെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നു. അത് മൈത്രിയുടെ പ്രവർത്തനമാണ്, അത് കരുണയുടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് കുടുംബത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും നമ്മൾ വേറെ ആളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കില്ല. നമ്മൾ എത്രയും ചെയ്താൽ മതി. എൻ്റെ മൈത്രിയും കരുണയും അല്പം കുറഞ്ഞു, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങൾ ഇനി മുതൽ വളരെ ഷാർപ്പാകരുത്. ഞാൻ പറഞ്ഞില്ലേ, ആ നാല് ലെൻസുകൾ മാത്രം ഉപയോഗിക്കരുത്. നമ്മുടെ അടുത്ത കയ്യിൽ, അടുത്ത കൈക്കകത്ത് എന്താ കരുണയും മൈത്രിയും കൂടി ഉണ്ടായിരിക്കണം. ഭാര്യ താമസിച്ച് വരുമ്പോൾ ലെൻസ് വർക്ക് ചെയ്യരുത്. അവിടെ എവിടെ അങ്ങനെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ശകലം എന്റെ ഭാര്യയല്ലേ, അങ്ങനെ ശകലം കരുണയോടെ ചിന്തിക്കൂ. എന്റെ പിള്ളേരുടെ അമ്മയല്ലേ, അങ്ങനെ ശകലം കരുണയോടെ ചില മൈത്രിയോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അതിൻ്റെ ആൻസർ ഉണ്ടാക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് എപ്പോഴും എന്താ ബഹളം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നമുക്കതിന് എനിക്ക് വലിയൊരു പരിഹാരം എനിക്ക് കിട്ടത്തേ. ഇതാണ് എനിക്ക് ബുദ്ധിസ്റ്റ് ഫാമിലിയോട് പറയാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, മാറി വരുന്ന ഇന്ത്യൻ സാഹചര്യം വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. എന്നോട് ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ ഒരു വിദ്യാർത്ഥി പറഞ്ഞത്, ഞാൻ ഞങ്ങൾക്ക് പേടിയാവുന്നു എന്നാ. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കുന്നത്, എന്തിനാ എന്തിനാ ഭയപ്പെടുന്നത്? അതല്ല സാർ, ഇങ്ങനെയൊക്കെ ഇന്ത്യ പോയി കഴിഞ്ഞാൽ ഒന്നും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല. നിങ്ങള് എന്താ ചൈനയിലെ വൻമതിൽ കണ്ടിട്ടുണ്ടോ? ചൈനയിലുള്ള വൻമതിൽ ഞങ്ങളുടെ തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട, പടിഞ്ഞാറേക്കോട്ട, അങ്ങനെ കുറെ കോട്ടകൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. ഈ ചൈനയിലെ ഈ വൻമതിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ചൈനയിലെ വൻമതിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ പറയും? അതിപ്പോ സാധാരണക്കാർ പോയി എന്താ കാണുന്ന കാഴ്ച വസ്തുവായി മാറി. ഞങ്ങളുടെ കിഴക്കേക്കോട്ടെ അത് കാഴ്ച വസ്തുവായി മാറി. ആരൊക്കെ കോട്ട കെട്ടി പ്രതിരോധം സൃഷ്ടിച്ചോ അതൊക്കെ അടുത്ത തലമുറയുടെ കാഴ്ച വസ്തുക്കളാണ്. ബുദ്ധിസ്റ്റുകൾ ഒരിക്കലും കോട്ട കെട്ടിക്കൊണ്ടല്ല, വൻമതിൽ കെട്ടിക്കൊണ്ടല്ല പ്രതിരോധം ഉണ്ടാക്കിയത്. ബുദ്ധിസ്റ്റുകളുടെ പ്രതിരോധം വ്യക്തിപരമായിട്ടായിരുന്നു. വ്യക്തിപരമായിട്ടുള്ള നമ്മൾ ഡെവലപ്മെന്റ് ആണ് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. വ്യക്തിപരമായിട്ട് ബുദ്ധമതത്തെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പ്രതിരോധം. മറ്റുള്ളത് വരും തലമുറയ്ക്ക് അതിൽ കാഴ്ച വസ്തുവായിരിക്കും മറ്റുള്ള പ്രതിരോധങ്ങൾ.
ഞാൻ എൻ്റെ സുഹൃത്ത് നാഗ്പൂരിലുണ്ട്, അദ്ദേഹം കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് അയച്ചു തന്നു. അപ്പൊ ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: കുറേ ബുദ്ധ വിഗ്രഹങ്ങൾ മണ്ണിനടിയിൽ കിടക്കുകയാണ്, അപ്പൊ അതിങ്ങനെ കളക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അതെങ്ങനെ എന്നെ കാണിച്ചു തന്നു. ഞാൻ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ദയവായിട്ട് മണ്ണിനടിയിലുള്ളതൊന്നും എടുക്കാൻ പോകരുത്, അത് അവിടെ തന്നെ കിടന്നോട്ടെ. ഇത്ര ആളുകൾ നിങ്ങളുടെ വീട്ടിൽ ഒരു ബുദ്ധ വിഗ്രഹം വെക്കാമോ? ഇത്ര പേര് നമ്മുടെ വീട്ടിൽ, നമ്മൾ ടാക്സ് കൊടുക്കുന്ന വീട്ടിൽ, നമ്മൾ ടാക്സ് കൊടുക്കുന്ന ലാൻഡിൽ ഒരു ബുദ്ധ വിഗ്രഹം വെക്കാൻ ഇപ്പോഴും നമുക്ക് പറ്റിയിട്ടില്ല. എന്ത് പ്രതിരോധം? നമ്മൾ വെക്കുമ്പോഴല്ലേ പ്രതിരോധം വരുന്നത്. നമ്മൾ ടാക്സ് കൊടുക്കുന്നു പഞ്ചായത്തിൽ വീടിന്, നമ്മൾ കരമടയ്ക്കുന്നു. ആ വീട്ടിൽ ബുദ്ധന്റെ ഒരു ഫോട്ടോ വെക്കാൻ പേടി. അത് ആ ആളുകളാണ് അവിടെ അവിടെ വിഗ്രഹം കണ്ടു, ഇവിടെ വിഗ്രഹം കണ്ടു, ആ പിന്നെ പൊക്കിയെടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ കാര്യം, ഇതൊക്കെ ചത്ത കൊച്ചിന്റെ ജാതകം. നമ്മൾ പുതിയത് ചെയ്യാൻ നോക്കൂ, ഇത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് പോകുന്ന ഇത്ര ആളുകൾ മാത്രം അവരവരുടെ വീട്ടിൽ ഒരു ബാബാസാഹിബിന്റെയോ ഒരു ബുദ്ധന്റെയോ ഫോട്ടോയോ വിഗ്രഹമോ സ്റ്റാച്ചുവോ വെക്കുന്നതോടുകൂടിയാണ് നമ്മുടെ പ്രതിരോധം ആരംഭിക്കുന്നത്. അതാണ് എക്സലന്റ് പ്രതിരോധം. നമ്മൾ ആരോടും തന്നെ പകവെട്ടാനോ തർക്കിക്കാനോ അതല്ലെങ്കിൽ നമ്മളാ ശരിയെന്ന് പറയാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ ഒരു ഗുരുക്കന്മാരും അങ്ങനെ പോയിട്ടില്ല. നമ്മൾ ഒരു ഗുരുക്കന്മാരും അങ്ങനെ പോയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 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 വലിയൊരു കാര്യം, വലിയ പാരമ്പര്യമുള്ള ഒരു ഒരു മതമായിക്കോട്ടെ, ഒരു കൂട്ടായ്മ, നമ്മുടെ വലിയ പാരമ്പര്യമാണ്, ആരും അതിനെ എതിർക്കത്തില്ല. മറ്റൊന്നെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠ ഗുരുക്കന്മാർ, ഇന്ത്യയിൽ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ശ്രേഷ്ഠ ഗുരുക്കന്മാരെ സംഭാവന ചെയ്തതാണ് ബുദ്ധമതം. മൂന്നാമത് ഇതിന്റെ ഫിലോസഫി, ഇതിന്റെ തത്വശാസ്ത്രം വളരെ ഗംഭീരം. നാലാമതെന്ന് പറയുന്നത് ഇതിന്റെ പരിശീലന പദ്ധതികൾ, അത് അതിലും ഗംഭീരം. ഇത്രയും അസറ്റുള്ള നമ്മളാണ് പേടിക്കുന്നത്. ഇത്രയും അസറ്റ്, ഇത്രയും സമ്പത്ത്, ഇത്രയും ഗുണകരമായ സാധനങ്ങൾ ഉള്ള നമ്മൾ ഭയപ്പെടുകയാണ്. ഭയപ്പെടുന്നത് എന്തുകൊണ്ടാ? സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല. സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല, പിന്നെ അയാൾ പിന്നെ പേടിക്കണ്ടേ? സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയാത്ത ആൾ ജംഗ്ഷനിൽ നിന്ന് അയാൾ പേടിക്കണ്ടേ? ഇപ്പൊ ഒരു പോലീസ് വരും അല്ലേ? അയാൾക്ക് പേടിക്കാൻ പലതുമുണ്ട്. സ്വന്തം വീട്ടിലേക്ക് പോകാൻ വഴി അറിയാത്ത ആൾക്കോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് Buddhism അറിയത്തില്ല എന്നുള്ളതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ ഭയപ്പെടുന്നത് നമുക്ക് Buddhism എന്താണെന്ന് അറിയില്ല, നമ്മൾ പഠിക്കാൻ ശ്രമിച്ചില്ല. എനിക്കോ ഞാനൊരു പതിനഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നതാണ്, പറവൂര്. പതിനഞ്ച് വർഷം മുമ്പ് ഈ ഇവിടെ ഒരു റെസ്റ്റ് ഹൗസ് ഉണ്ട്, പി ഡബ്ല്യു ഡി. അവിടെ ആണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ആ പതിനഞ്ച് വർഷം എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഇന്നും അതുപോലെ തന്നെ. പതിനഞ്ച് വർഷം ആയിട്ട് എനിക്ക് പരിചയമുള്ള ആൾക്കാർ ഇന്നും ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ആ സംസാരം, അതുപോലെ തന്നെ അവരുടെ നിരീക്ഷണം, അതുപോലെ തന്നെ അവർ പല കാര്യങ്ങളെ കുറിച്ചുള്ള ധാരണ. ഇതുവരെ ഒരു അഴിച്ചുപണിക്ക് റീകൺസ്ട്രക്ഷൻ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല അവരെ. എന്നിട്ട് അവരാണ് പേടിക്കുന്നത്. അവര് പേടിക്കുകയാണ്. അത് അവര് പേടിക്കുന്നതല്ല, അത് എല്ലാ മനുഷ്യന്റെയും അറിവില്ലായ്മയുടെ ഒരു ഒരു ചലനമാണ്. അത് അത് അറിവില്ലായ്മയുടെ ചലനമാണ്. നമ്മൾ നിങ്ങൾ അറിവുള്ളവരായി മാറും, ആരും നിങ്ങളെ ഉപദ്രവിക്കത്തില്ല. നമ്മുടെ ഗുരുക്കന്മാർ ആരും തന്നെ വലിയ പ്രതിരോധം സൃഷ്ടിച്ച കോട്ടകൾ സൃഷ്ടിച്ചുകൊണ്ടല്ല ഇതിനെയൊക്കെ എതിർത്തത്. വ്യക്തിയായിരുന്നു കോട്ട, വ്യക്തിയായിരുന്നു കോട്ട. ബുദ്ധനൊരു കോട്ടയായിരുന്നു, ബാബാസാഹേബ് ഒരു കോട്ടയായിരുന്നു. അതിനെയൊന്നും തള്ളി മാറ്റാൻ വേണ്ടി എതിർകക്ഷികൾക്കൊന്നും അത്ര പെട്ടെന്ന് പറ്റിയില്ല. നമ്മളോ നമ്മൾ പുറമേ കാണിക്കുന്ന അകത്ത് ഉൾക്കാമില്ലാത്ത ചില മരങ്ങളെ പോലെയാണ്. അതിൽ ആഞ്ഞൊരു കാറ്റ് വീശിയാൽ താഴെ പോകും. അപ്പൊ ആ പേടി നമുക്കുണ്ട്. ആ പേടിയല്ല ബുദ്ധിസ്റ്റുകൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇന്ന് ഇപ്പൊ ഞാൻ ഞാൻ നാരായണ പത്തിരുപത് വർഷം മുമ്പത്തെ അവസ്ഥയല്ല ഇന്ന്. ഇന്ന് ഒരിടത്തിരുന്ന് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. എവിടെയൊക്കെയാണ് ധമ്മ ക്ലാസ്സുകൾ, എവിടെയൊക്കെയാണ് ട്രെയിനിങ്ങുകൾ നടക്കുന്നത്, എല്ലാം തന്നെ ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഗ്രാമത്തിൽ ഇപ്പം ധമ്മം പഠിപ്പിക്കാൻ വേണ്ടി ആളുകൾ വരുന്നു. പണ്ടൊന്നും ആ അവസ്ഥയല്ലായിരുന്നു. അപ്പൊ എല്ലാം നിങ്ങൾക്ക് ഇന്ന് കിട്ടിക്കഴിഞ്ഞു. എല്ലാം നിങ്ങളുടെ വീടിന് അടുത്തെത്തി, അല്ലെങ്കിൽ അടുത്ത ഗ്രാമത്തെത്തി, അല്ലെങ്കിൽ അടുത്ത അടുത്ത താലൂക്കിലെത്തി, എല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കെന്താ, ഊട്ടുപുര കാണിച്ചു തരും. ആരും ഊട്ടി തരത്തില്ല. ഊട്ടുപുര കാണിച്ചു തരും. അവിടെ പോയാൽ ആരും ഇനി ഊട്ടിത്തരത്തില്ല. അതിനുവേണ്ടി ഇരിക്കരുത്. അപ്പൊ ആ ഊട്ടുപുരയിൽ പോയി ആഹാരം കഴിക്കുന്ന ഒരു കോമൺ സെൻസ് എങ്കിലും നമുക്കുണ്ടായിരിക്കണം. അവിടെ നമ്മൾ വാശി പിടിച്ചു കഴിഞ്ഞാല് ചിലപ്പോൾ നിങ്ങൾ ഭയപ്പെടാം, ചിലപ്പോൾ നിങ്ങൾ രാത്രി ഞെട്ടി എഴുന്നേക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം കിട്ടത്തില്ല, ചിലപ്പോൾ നിങ്ങളുടെ ബി പി കൂടും, ചിലപ്പോൾ നിങ്ങളുടെ ഷുഗർ കൂടും. ഇതൊന്നും എന്താ ബുദ്ധിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. നമ്മൾ ചില കാലഘട്ടത്തിന് അനുസരിച്ചുള്ള ചില അഴിച്ചുപണികൾക്ക് നമ്മൾ വിധേയമായില്ല എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ ചെറിയ സമയത്ത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾ അത് ഷെയർ ചെയ്തില്ലെങ്കിൽ ഡോക്ടർ BR Ambedker മനസ്സിൽ കാണുന്ന രീതിയിലുള്ള ഒരു നവസമൂഹം രൂപപ്പെടാൻ വേണ്ടി വളരെ താമസമായിരിക്കും. കാര്യം നമുക്ക് സമത്വം പറയാം, സ്വാതന്ത്ര്യം പറയാം, സാഹോദര്യം പറയാം, നീതിബോധം പറയാം, ഇത് പറയാൻ എളുപ്പമാണ്. പക്ഷെ അത് ഉണ്ടായി വരുന്നത് എപ്പോഴും മൈത്രി, കരുണ, പ്രജ്ഞ, ഇത് മൂന്ന് കാര്യങ്ങൾ സമാനമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും നമ്മളിൽ ഇത് നിർമ്മിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ നമ്മൾ ടി വി കാണുമ്പോഴേ വളരെ വേദനാജനകമായിട്ടുള്ള ചില ന്യൂസൊക്കെ വരുമല്ലോ. ടി വി കാണുമ്പോൾ ചില ആളുകളെ ചിലർ ഉപദ്രവിക്കുന്നു, ചില ആളുകളുടെ അനീതി കാണിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ നമ്മൾ കാണുമ്പോൾ, നമ്മൾ വീട്ടിലിരുന്ന് കാണുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാവും, എല്ലാവർക്കും പ്രയാസമുണ്ടാവും ആ ന്യൂസ് കേൾക്കുമ്പോൾ. പക്ഷെ ആരെങ്കിലും മൊബൈൽ എടുത്ത് അവരെ വിളിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഈ ന്യൂസ് കേട്ടിട്ട് ശരി മൊബൈൽ എടുക്കൂ, എവിടെയാണ്, ആരും തിരക്കാറുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും മൈത്രി ഉള്ളതുകൊണ്ടാണ് എന്ത് എന്തുണ്ടാകുന്നത്, പ്രയാസം ഉണ്ടാകുന്നത്. പക്ഷേ കരുണ ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ അത് അതൊരിക്കലും ആക്ഷൻ ആകത്തില്ല, അതൊരിക്കലും പ്രവർത്തിക്കത്തില്ല, കസാര നമ്മൾ എഴുന്നേക്കത്തില്ല. കരുണ ഡെവലപ്പ് ചെയ്താലേ കസാര നമ്മൾ എഴുന്നേക്കത്തുള്ളൂ. മറ്റേ നമ്മൾ മനസ്സിലാകും, യെസ്, ഇതൊരു ഇതൊരു സാമൂഹിക ആഭാസമാണ്, അല്ലെങ്കിൽ സമൂഹത്തിന് വിരുദ്ധമായ ഒരു കാര്യമാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ ചലിക്കത്തില്ല. ഇപ്പൊ തന്നെ വേണ്ട നിഷു കൊച്ചുമായിട്ട് നിൽക്കുന്നതാണ്. ആ കൊച്ചു താഴേക്ക് വീണിട്ട് എല്ലാവരുടെയും ഹൃദയം പടക്കത്തില്ലേ? ആരെ എഴുന്നേറ്റ് പോകും? എഴുന്നേക്കാൻ കരുണ ഉണ്ടെങ്കിൽ എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ. കരുണ is action. Nishu ഓടും, അച്ഛനാ, അവൻ കൂടുതൽ കരുണയുണ്ട്. നിഷു ഓടും, നിഷുവിന്റെ വൈഫ് ഓടും, കാര്യം കരുണ കൂടുതലുണ്ട്. നമുക്കത്ര ഇല്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളുടെ പ്രശ്നത്തിൽ പോകത്തില്ല. പക്ഷെ നമ്മൾ ഇതിന്റെ ഓ ഓ ഇത് വെക്കും, അത് വെക്കുന്നത് നമ്മുടെ മൈത്രി ഉള്ളതുകൊണ്ട് അത് വെക്കുന്നത്. ഈ ന്യൂസ് കേൾക്കുമ്പോഴും ഇത് വായിക്കുമ്പോഴും ഈ ലേഖനം എഴുതുമ്പോഴെല്ലാം മനുഷ്യന്റെ ബേസിക് പ്രശ്നമൊന്നും നമ്മൾ പരിഹരിക്കാൻ പോകത്തില്ല. നമ്മൾ ഇരുന്ന് ഇത്രയും ചെയ്യും. അതിനെ പറയുന്ന പേരാണ് പ്രജ്ഞയും മൈത്രിയും. പക്ഷെ കരുണ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ ആക്ഷൻ ആകത്തുള്ളൂ, ചലിക്കത്തുള്ളൂ. കരുണ, അത് അതിന് പറഞ്ഞ കരുണ, അത് അതൊരു ഗിഫ്റ്റാണ്. പ്രപഞ്ചം നമുക്ക് തരുന്ന ഗിഫ്റ്റാണ്. മറ്റൊരുത്തന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് കഴിയും എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഗിഫ്റ്റാണ്. അപ്പൊ നമ്മുടെ ഗുരു പരമ്പര പരമ്പരയെല്ലാം ആ വഴിയെ പോയതാണ്. ബുദ്ധിസ്റ്റുകൾ കൂട്ടം കൂടുമ്പോൾ നമ്മളും മരിക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അനുഗ്രഹമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ബൗദ്ധ കുടുംബ സംഗമ ആശംസകൾ. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് കെട്ടിപ്പിടിച്ച് ഒരുമിച്ച് ആഹാരം കഴിച്ച് ചർച്ചകൾ ചെയ്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം ചർച്ച ചെയ്തിട്ട് വേണം ഈ ഗ്രൗണ്ടിൽ പോകാൻ വേണ്ടി. ഇത് സ്കൂൾ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഗെറ്റുഗെദറിന്റെ ഉദ്ദേശം ഇതേ ഉള്ളൂ, എന്താ അഴിച്ച് വീണ്ടും പണിയുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എനിക്ക് ഇന്ന് ഈ ഒരു വേദി ലോക അമലസ്വരം ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റി തന്നതിലും എൻ്റെ നന്ദി അറിയിക്കുന്നു.